ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, V B folk band Palode. ഇന്നിപ്പോൾ ഞാൻ ചെറിയൊരു വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഞങ്ങളെ പഞ്ചായത്തിൽ ഉണ്ടായിരുന്ന നിപ്പയോടനുബന്ധിച്ച് ഞങ്ങൾ ഒരു ഒരാഴ്ച ഒരാ ആ ഒന്ന് രണ്ടാഴ്ച കാലം ഞങ്ങൾ ലോക്ക്ഡൗൺ ആയിരുന്നു. അപ്പോൾ അത് ഏകദേശം അതിൻ്റെ ഫലങ്ങളൊക്കെ നെഗറ്റീവ് ആയതിനാൽ ഞങ്ങൾക്കിപ്പോൾ ചെറുതായിട്ട് ഞങ്ങളെ ലോക്കുകളൊക്കെ മാറ്റി മാറ്റിയതിന് ശേഷം ഞങ്ങൾക്കിപ്പോൾ വർക്കിനും കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്നാലും പൂർണ്ണമായിട്ട് തുറന്നിട്ടില്ലെങ്കിൽ പോലും ജാഗ്രത വേണം എന്നുള്ളൊരു നിർദ്ദേശത്താലാണ് ഞങ്ങളിപ്പോൾ അത് ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഒരു നിയന്ത്രണ വിധേയമായ ഒരു ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ ചെറുതായിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു സമാധാനമുണ്ട്. കാരണം വർക്കിനും കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. കാരണം മഴക്കാലം എല്ലാം കൂടിയൊക്കെ ആയിട്ട് ചെറിയൊരു പ്രതിസന്ധിയിലാണ്. അപ്പോൾ അതിനിടയിൽ ഇങ്ങനൊരു സംഭവം കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ പറയുക, ഞങ്ങളൊക്കെ ഒരു കലാകാരന്മാരാണ്. കലാകാരന്മാർ ഈ കലാകാരന്മാരെ കറുപ്പും വെളുപ്പുമായിട്ട് ഇപ്പോഴും ഞാൻ ഒരുപാട് ന്യൂസുകൾ ഇങ്ങനെ കാണാൻ ഇടയായി. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു ഇതായിട്ട് വന്നത്. കാരണം ഇപ്പം നമ്മളെ പല റിയാലിറ്റി ഷോകൾ നടക്കുന്നുണ്ട്. അതിലൊന്നും ഈ ഫേമസായ ആളുകൾ പോലും കറുത്ത വർഗത്തിൽപ്പെട്ട് ഈ പാവപ്പെട്ട ആളുകളായി കയറി വന്ന കലാകാരന്മാർ ഒരുപാട് ഇന്ന് കേരളത്തിൽ അടിപൊളി നല്ല സിംഗർമാരാണെങ്കിലും മറ്റ് കലാരൂപങ്ങളിലാണെങ്കിലും മറ്റ് നാടകത്തിലാണെങ്കിലും എല്ലാത്തിലും ഒരുപാട് കലാകാരന്മാരുണ്ട്. ഈ പാവപ്പെട്ട താഴ്ന്ന കലാകാരന്മാരും അതുപോലെ തന്നെ കറുപ്പ് എന്നുള്ള രീതിയിൽ നല്ല അടിപൊളി കലാകാരന്മാർ, നല്ല അടിപൊളി പേരുകേട്ട പാട്ടുകാരടക്കമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പാട്ടുകാരെന്നും എന്തുകൊണ്ടാണ് നമ്മൾ ഈ റിയാലിറ്റി ഷോകളിൽ ജഡ്ജസായിട്ട്, കാരണം കൊല്ലങ്ങൾ, അതായത് ഒരു മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പേ നന്നായിട്ട് പാടിയിരുന്ന ഈ സംഗീതത്തിൻ്റെയൊക്കെ പല ക്ലാസ്സുകളിലും കയറി വന്ന ആളുകളൊക്കെയാണ് ഇപ്പോഴും താഴ്ന്ന തട്ടിലിരുന്ന്. പക്ഷേ അവരൊക്കെ എന്താണെന്ന് വെച്ചാൽ കറുത്ത തൊലി കറുപ്പാണ്. അതിൻ്റെ പേരിലാണോ ഇവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ളത് എന്ന് തോന്നിപ്പോവാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ അതിൻ്റെ മുമ്പത്തെ സീസണിൽ ഐഡിയ സ്റ്റാർ സിംഗർ അങ്ങനെ ഒരുപാട് ഷോകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിലൊരു രണ്ട് മൂന്ന് നാല് കൊല്ലം മുമ്പേ വർക്ക് ചെയ്ത ആളുകളാണ് ഇപ്പോൾ ജഡ്ജസായിട്ട് വരുന്നത്. അപ്പോൾ അതന്നെ നമുക്കിത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പല ഷോകളിലാണെങ്കിലും ഏത് ഷോകളിലാണെങ്കിലും ഇപ്പോൾ ഒരു എന്താണെന്ന് പറയുക, ഈ കറുത്ത വർഗത്തെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമ്പ്രദായത്തിലേക്കാണ് ഇപ്പോഴും നമ്മുടെ ഈ കലാലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കലാലോകം തന്നെ, കല എന്ന് പറയുന്നത് ഒറ്റ തട്ടാണ്. പക്ഷേ ഈ കലയെ രണ്ട് തട്ടാക്കി മാറ്റുന്നുണ്ട്. കറുപ്പ് വെളുപ്പ് എന്നുള്ളത് രണ്ട് തട്ടാക്കി മാറ്റുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഇതാ. കാരണം ഞാൻ ഒരുപാട് ഇപ്പോൾ ഒരുപാട് സംഭവങ്ങൾ കണ്ടു കണ്ടതിനിടയായിട്ടാണ് ഞാൻ ഇങ്ങനൊരു സംസാരം സംസാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ റിയാലിറ്റി ഷോകളിലൊക്കെ വെളുത്ത ആളുകളാണ് ഏറ്റവും ജഡ്ജസായിട്ട് വരുന്നത് കൂടുതലും. പിന്നെ അതുകൂടാതെ ഒരുപാട് നല്ല നല്ല ഗായകന്മാരുണ്ട്, അടിപൊളി ഗായകന്മാരുണ്ട്. പക്ഷെ അവരൊക്കെ കറുത്ത ആളുകളാണ്. ഇവരൊക്കെ എന്താണ് ജഡ്ജസായിട്ട് വിളിക്കാത്തതും? ഇപ്പോൾ ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം, ഇപ്പോൾ ഓരോ റിയാലിറ്റി ഷോകളിൽ ഇപ്പോൾ ഒരു മൂന്ന് വർഷം നാല് വർഷം മുമ്പ് ഐഡിയ സ്റ്റാർ സിംഗറിലും മറ്റ് ഷോകളിലൊക്കെ പാടിയിരുന്ന ആളുകളാണ് ഇപ്പോൾ ജഡ്ജസ് ജഡ്ജസായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമ്മുടെ ഈ ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്, ഈ ഒരു സംഭവങ്ങൾ. കാരണം ഒരു കലാകാരനായിട്ട് പറയുകയാണ്, അല്ലാതെ വേറെ ഒരു രീതിയിലോ ഞാനിതൊരു ജാതിവൽക്കരിക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല. പക്ഷേ ഈ രണ്ട് തട്ടിലിങ്ങനെ കാണുമ്പോൾ നമുക്കതൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്കൊരു വിഷമം കൊണ്ട് പറയുന്നതാണ്. രണ്ട് തലമായിട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തിനാണ് അങ്ങനെ ഒരു ഇതെന്ന് ചിന്താഗതി എന്തിനാണ് ഈ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഈ വെളുത്ത ആളുകളുണ്ടെങ്കിലേ ആളുകൾ കൂടുതൽ കാണുള്ളൂ എന്നും അങ്ങനത്തെ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം എന്തായാലും അനിവാര്യമാണ്. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി പിടിക്കുക. കാരണം ഞങ്ങൾക്കും പല ഇതുപോലെ കറുത്ത കലാകാരന്മാരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾക്കും ഇതിൻ്റെ രീതിയിൽ ഞങ്ങൾക്കും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പക്ഷേ ഞങ്ങൾക്കും ഇതുപോലെയൊക്കെ കയറി വരണം. അപ്പോൾ നിങ്ങൾ ഒന്ന് വിലയിരുത്തിയാൽ മതി. ഇപ്പോൾ ഓരോ റിയാലിറ്റി ഷോകളിലും നടക്കുന്നത് ഇനി ഫീമെയിലാണെങ്കിലും മെയിലാണെങ്കിലും അത്യാവശ്യം കാണാൻ ഗ്ലാമറുള്ള ആളുകളെ ഒക്കെ കയറ്റിയിട്ടാണ് ഇപ്പോഴത്തെ ഷോകൾ നടക്കുന്നത്. സംഭവം ബിസിനസ്സാണ് എങ്കിൽ പോലും ഇതുപോലെയുള്ള ആളുകളൊക്കെ മാറ്റി നിർത്തിയിട്ട് എന്തിനാണ് ഈ ബിസിനസ് നടത്തുന്നത്? അപ്പോൾ എന്തായാലും അതിന്നൊരു മാറ്റം അത്യാവശ്യമാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം നമുക്ക്